Kozhikode താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് കെ എസ് യുവും യൂത്ത് കോൺഗ്രസും എം എസ് എഫും. പ്രതിഷേധത്തെ തുടർന്ന് പ്രതികളായ വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോം ഒബ്സർവേഷൻ മുറിയിലാണ് പരീക്ഷ എഴുതിക്കുക.
സർക്കാരേ, നാണമില്ലേ സർക്കാരേ? എന്തിനാണ് ഈ സംരക്ഷണം? എന്തിനാണ് ഈ സംരക്ഷണം? കൗത്തുതാക്കല് സാറേ, നിങ്ങൾ ഞങ്ങളെ കൊല്ലണോ? ഞങ്ങളെ കൊല്ലണോ? ഏ? ഒരുത്തരെ തച്ച് കൊന്നിട്ട് ഏ? സ്വന്തം അനിയനാണെങ്കിൽ സ്വന്തം അനിയനാണെങ്കിൽ നിങ്ങൾ അനിയനാണെങ്കിൽ നിങ്ങളെ സമ്മതിക്കോ? ഏ? കൊലയാളികളെ സംരക്ഷിക്കരുത് സാറേ. ന്യായമുണ്ടോ ഈ സമരങ്ങൾക്ക്? ഈ സമരങ്ങൾക്ക് ന്യായമുണ്ടോ? നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ്. ആ ആ പിഞ്ചോമനക്ക് എഴുതാൻ പറ്റാത്ത എക്സാം ഈ കൊലയാളികൾക്ക് എന്തിനാണ് നിങ്ങൾ എഴുതാൻ കൊടുക്കുന്നത്? യൂത്ത് കോൺഗ്രസ്
വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, വലിയ രോഷമാണ് നമ്മൾ വെള്ളിമാടുകുന്ന കെയർ ഹോമിന് മുന്നിൽ കണ്ടത്. പ്രവർത്തകർ അതിവൈകാരികമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സ്ഥലത്തെ സ്ഥിതി എന്താണ്? പ്രവർത്തകരെ മുഴുവൻ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയോ?
കൊലയാളി സർക്കാരിനെ, കൊലയാളി ഇന്ന് സർക്കാരാണ് കൊലയാളികളെ സംരക്ഷിക്കുന്നത്.
ജയലക്ഷ്മി, ഇതുവരെ ഉണ്ടായ പ്രതിഷേധങ്ങളെല്ലാം തന്നെ പോലീസ് അവരുടെ സന്നാഹം ഉപയോഗിച്ച് അവസാനിപ്പിച്ചു. എല്ലാ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുമുണ്ട്. അല്പസമയം കൂടെ കഴിഞ്ഞാൽ ഇവിടെ പരീക്ഷ ആരംഭിക്കുകയും ചെയ്യും. ഇന്ന് എസ് എസ് എൽ സി പരീക്ഷയുടെ ലാംഗ്വേജ് പരീക്ഷയാണ് ഇന്ന് നടക്കുന്നത്. ഈ ഷഹബാസിന്റെ കൊലപാതകത്തിൽ പ്രതികളായ അഞ്ചു പേർക്കും പരീക്ഷാ കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത് ഈ വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിലെ ഒബ്സർവേഷൻ മുറിയിലാണ്. അങ്ങോട്ടേക്ക് ഈ പരീക്ഷാ നടത്തിപ്പിനുള്ള ഉദ്യോഗസ്ഥരെല്ലാം അധ്യാപകരെല്ലാം എത്തിയിട്ടുമുണ്ട്. ഡി ഇ ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അവർ അല്പസമയം മുൻപ് ഈ ഗേറ്റ് കടന്ന് ഹോമിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അവരുടെ ഡി ഇ ഒ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ഈ അഞ്ച് പ്രതികളുടെയും ഇന്നത്തെ പരീക്ഷ ഇത് നടത്തുന്നത്. അതേസമയം തന്നെ ജുവൈനൽ ഹോമിന്റെ മുൻവശത്ത് ഇപ്പോഴും സുരക്ഷ എന്നോണം വലിയ പോലീസ് സന്നാഹം അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇന്ന് ആറ് മണി മുതൽ ഈ പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. കാരണം ഇന്നലെ മുതൽ ഈ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതികളായവരെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള രോഷം സമൂഹത്തിൽ ഒന്നാകെ, സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ നിലനിന്നിരുന്നു. അതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ്, അതുപോലെ തന്നെ K S U, M S F തുടങ്ങിയ എല്ലാ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ഇതിനെതിരെ രംഗത്ത്, പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. ഇന്നലെ ഈ കെ എസ് യുവും എം എസ് എഫും ഒക്കെ പ്രതിഷേധം ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്ന് രാവിലെ മുതൽ തന്നെ, ഇന്ന് പുലർച്ചെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹം ഇവിടെ ഒരുക്കിയത്. രാവിലെ ആറര മുതൽ ആ പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തു. ചെറു സംഘങ്ങളായിട്ടാണ് ഓരോ പ്രതിഷേധക്കാരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എത്തുന്നവരെയെല്ലാം പോലീസ് അവരുടെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുമുണ്ട്. പലപ്പോഴും ഈ വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിന്റെ മുൻവശത്തുള്ള റോഡിലേക്ക് വരെ പ്രതിഷേധം എത്തുന്ന സാഹചര്യമുണ്ടായി. പോലീസുമായിട്ട് പല സമയങ്ങളിലും വാക്കേറ്റമുണ്ടായി, ഉന്തും തള്ളുമുണ്ടായി. ചില സമയങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ ഗതാഗതമടക്കം തടസ്സപ്പെടുകയും ചെയ്തു. ഇപ്പോൾ എന്തായാലും എല്ലാ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുമുണ്ട്. ഇനിയും ഒരു പക്ഷേ പ്രതിഷേധം ഉണ്ടാവുമെന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുകൂടെയാണ് ഇപ്പോൾ ഇവിടെ പോലീസ് സന്നാഹം അതേ രീതിയിൽ തന്നെ തുടരുന്നതും. കൂടുതൽ ഫോഴ്സിനെ അടക്കം പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നിലധികം അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള വാഹനങ്ങളടക്കം പോലീസ് ഇവിടെ സജ്ജീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും വലിയ സുരക്ഷയോടുകൂടി തന്നെയാണ് ഈ അഞ്ച് പ്രതികളുടെയും പരീക്ഷ ഇന്ന് ജുവൈനൽ ഹോമിലെ ഒബ്സർവേഷൻ മുറിയിൽ വെച്ച് നടത്തുന്നത്. ഡി ഇ ഒ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് പരീക്ഷ നടത്തിപ്പും. ഇന്നലെ മുതൽ നമുക്കറിയാം ഈ ഇവരുടെ റെയ്ഡിൽ, അതായത് ഈ പ്രതികളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഈ ഇവരെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധമെന്ന് കരുതുന്ന നെഞ്ചക്ക് കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ മൊബൈൽ ഫോണുകളൊക്കെ പിടികൂടിയിരുന്നു. അതുമാത്രവുമല്ല, ഈ പ്രതികളിൽ ഒരാളുടെ പിതാവ്, മുഖ്യപ്രതിയായിട്ടുള്ള ഒരാളുടെ പിതാവിന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ട് എന്ന രീതിയിലൊക്കെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ, ചിത്രം പുറത്തു വന്നപ്പോഴൊക്കെയാണ് വലിയ രോഷമായി കാര്യങ്ങൾ മാറിയത്. അതിനു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ പത്രക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് പ്രതിഷേധം ആഹ്വാനം ചെയ്തത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ആറര മുതൽ ഇവിടെ പ്രതിഷേധം നടന്നു. കെ എസ് യു ആദ്യ ആദ്യം ചെറു സംഘമായി എത്തി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. പിന്നീട് ഏഴരയ്ക്ക് എം എസ് എഫ് പ്രതിഷേധവുമായി എത്തി. എം എസ് എഫ് പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് അടക്കമുള്ള നേതാക്കളെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ആ രീതിയിൽ തന്നെ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും അല്പസമയം കൂടെ കഴിഞ്ഞാൽ ഈ പ്രതികളുടെ പരീക്ഷ ഈ ജുവൈനൽ ഹോമിലെ ഒബ്സർവേഷൻ മുറിയിൽ നടക്കുകയും ചെയ്യും. ഡി ഇ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുക. ജയലക്ഷ്മി.
ശരി ഇംതിയാസ്, രാവിലെ ആറു മണി മുതൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു വിവിധ സംഘടനകൾ. M S F K S U പ്രവർത്തകർ വെള്ളിമാടുകുന്ന് കെയർ ഹോമിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു. നിലവിൽ പ്രവർത്തകരെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് പോലീസ് സ്ഥലത്ത് തമ്പടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അഞ്ച് വിദ്യാർത്ഥികളുടെയും പരീക്ഷ അല്പസമയത്തിനുള്ളിൽ കെയർ ഹോമിലെ ഒബ്സർവേഷൻ റൂമിലാണ് നടക്കുക. അതീവ സുരക്ഷയൊരുക്കി തന്നെയാണ് ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നതും. കൂടുതൽ പ്രതിഷേധങ്ങൾ ഇനി ഉണ്ടാകാൻ സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.